നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. Institute of Banking Personnel Selection ഇപ്പോൾ പ്രൊബേഷണറി ഓഫീസർ മാനേജ്മെന്റ് ട്രെയിനി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രിയാണ് യോഗ്യത. അടുത്തുള്ള ബാങ്കുകളിൽ പ്രൊബേഷണറി ഓഫീസർ മാനേജ്മെന്റ് ട്രെയിനി പോസ്റ്റുകളിലേക്ക് മൊത്തം 4455 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഓഗസ്റ്റ് 21 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിംഗ് പേഴ്സണൽ സെലക്ഷന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 885, കാനറ ബാങ്ക് 750, സെൻട്രൽ ബാങ്ക് ഓഫ് India 200, Indian overseas bank 260, Punjab national bank 200, Punjab and Sind bank 360 എന്നിങ്ങനെ 2655 ഒഴിവുകളാണ്. ബാക്കി ഒഴിവുകൾ bank of Baroda, bank of Maharashtra, Indian bank, UCO bank, union bank of India എന്നീ ബാങ്കുകളിലായാണ്. ആകെ 4455 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിംഗ് പേഴ്സണൽ സെലക്ഷനിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിംഗ് പേഴ്സണൽ സെലക്ഷന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് പ്രൊബേഷണറി ഓഫീസർ മാനേജ്മെന്റ് ട്രെയിനി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ബിരുദമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. അപേക്ഷാ ഫീസ് 850 രൂപയാണ്. SC, ST, PWD വിഭാഗത്തിന് 175 രൂപയേ ഉള്ളൂ. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിംഗ് പേഴ്സണൽ സെലക്ഷന്റെ വിവിധ ഓഫീസ് ട്രെയിനി തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കൂ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 21 ആണ്. ഇനി അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കുക. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.